അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപകാരമുള്ള ഇൽമ് പഠിക്കുവാനും ഇബാദത്തുകളിൽ അവകൾ ശ്രദ്ധിക്കുവാനുമുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. നമ്മുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മുടെ ജോലികളിലൊക്കെ അള്ളാഹു ബറക്കത്ത് വർദ്ധിപ്പിക്കുമാറാവട്ടെ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും, പ്രത്യേകിച്ച് നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ, നമ്മോട് ബന്ധപ്പെട്ടവർ, നമ്മുടെ മാതാപിതാക്കൾ, അവർക്കൊക്കെ അള്ളാഹു ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സഹോദരങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നിസ്കാരം ചുരുക്കി നിസ്കരിക്കുന്നതിനെക്കുറിച്ചായിരുന്നു, അല്ലെങ്കിൽ രണ്ട് നിസ്കാരങ്ങളെ ഒരു സമയത്ത് നിസ്കരിക്കൽ അനുവദനീയമാണ് എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജംഉ തഅഖീർ, അതായത് പിന്തിച്ച് ജമ്മാക്കി നിസ്കരിക്കുക. മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് മുന്തിച്ച് ജമ്മാക്കുന്നതും പിന്തിച്ച് ജമ്മാക്കുന്നതും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പിന്തിച്ച് ജമാക്കുന്നതിനെ കുറിച്ചാണ്. അതായത് ളുഹ്ർ നിസ്കാരം അസറിന്റെ സമയത്ത് വെച്ച് ളുഹറും അസറും നിസ്കരിക്കുക. മഗ്രിബ് നിസ്കാരം ഇഷാഇന്റെ സമയത്ത് വെച്ച് മഗ്രിബും ഇഷാവും പിന്തിപ്പി നിസ്കരിക്കുക. ഇതിനാണ് ജംഉ തഅഖീർ എന്ന് പറയുന്നത്, പിന്തിച്ച് ജംആക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, യാത്ര പോകുന്നവനാണ് ഇത് അനുവദനീയമാകുന്നത്. അങ്ങനെ ളുഹർ നിസ്കാരം അസറിന്റെ സമയത്തേക്ക് പിന്തിച്ച് ജംആക്കുമ്പോഴും അല്ലെങ്കിൽ മഗ്രിബിനെ ഇഷാഇന്റെ സമയത്തേക്ക് പിന്തിച്ച് ജംആക്കുമ്പോഴും രണ്ട് നിബന്ധനകളുണ്ട്. ഈ രണ്ട് നിബന്ധനകൾ ശരിയായിരിക്കണം. ഒന്നാമത്തെ നിബന്ധന, ഒന്നാമത്തെ നിസ്കാരം, അതായത് ളുഹുർ അസറിന്റെ സമയത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ളുഹറിന്റെ സമയം കഴിയും മുമ്പ് നമ്മൾ ജംഇനെ കരുതണം. ളുഹർ നിസ്കാരത്തിന്റെ സമയം കഴിയുന്നതിന്റെ മുന്നേ തന്നെ, അതാ ളുഹർ നിസ്കാരത്തിന്റെ സമയത്ത് നമ്മൾ ളുഹറിനെ അസറിലേക്ക് പിന്തിപ്പിക്കുന്നു എന്ന് നമ്മൾ മനസ്സുകൊണ്ട് കരുതണം. അത് നിർബന്ധമാണ്, ഷർത്താണ്. രണ്ടാമത്തത്, രണ്ടാമത്തെ നിസ്കാരം ളുഹറും അസറും നിസ്കരിക്കുകയാണെങ്കിൽ അസറിന്റെ നിസ്കാരം, അതുപോലെ മഗ്രിബ് ഇഷാഇന്റെ സമയത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഇഷാ നിസ്കാരം, അതാ രണ്ടാമത്തെ നിസ്കാരം. അത് പൂർത്തിയാകുന്നത് വരെയും അത് കഴിയുന്നത് വരെയും നമ്മൾ യാത്രയിൽ തന്നെയായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
രണ്ട് നിബന്ധനകളാണ്. ളുഹറിനെ അസറിന്റെ സമയത്ത് വെച്ച് നമ്മൾ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ മഗ്‌രിബിനെ ഇശാഇന്റെ സമയത്ത് നിസ്കരിക്കുന്നു. ഇത് യാത്രക്കാരന് അനുവദനീയമാണ്. അത് രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, ഒന്നാമത്തെ നിസ്കാരം സമയം കഴിയും മുമ്പ് തന്നെ നമ്മൾ പിന്തിച്ച് ജംആക്കുന്നു, പിന്തിച്ച് ഞാൻ ജംആക്കി നിസ്കരിക്കുന്നു എന്ന് കരുതണം. അതുപോലെ രണ്ടാമത്തെ നിസ്കാരം പൂർത്തിയാകുന്നത് വരെ യാത്രയിൽ തന്നെയായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകൾ പരിപൂർണമായ രൂപത്തിൽ നിർവഹിക്കാൻ, തെറ്റുകളൊക്കെ ഒഴിവാക്കാൻ, പരിപൂർണമായി സുന്നത്തുകളും ഫർളുകളും ഷർത്തുകളുമൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ.